അസ്സലാമു അലൈക്കും. ഞാൻ സ്വാലിഹാണ് മക്കയിൽ നിന്ന്. മക്കയിൽ എത്തിയിരിക്കുന്ന ഹാജിമാരോട് പറയാനുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും മക്കയിൽ എത്തിക്കഴിഞ്ഞ് ഹാജിമാരായിട്ടുള്ള ആളുകൾ തീർച്ചയായും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നുസുക്ക് കാർഡ് അല്ലെ അതുപോലെ തന്നെയുള്ള മറ്റ് ID കാർഡുകൾ ധരിച്ചുകൊണ്ടല്ലാതെ നിങ്ങളൊരു കാരണവശാലും പുറത്തിറങ്ങരുത്. കാരണം നിരവധി ഹാജിമാർക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ ശക്തമായ ചെക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നുസുക്ക് കാർഡോ അല്ലെങ്കിൽ ഹജ്ജിനുമായിട്ട് ബന്ധപ്പെട്ട തസ്രിയോ ഇല്ലാതെ മക്കയിൽ കാണപ്പെടുന്ന ആളുകളെ ഇവരിവിടുന്ന് തിരികെ ജിദ്ദയിലേക്ക് പറഞ്ഞയക്കുകയും അതുപോലെ ശക്തമായ ഫൈനുമൊക്കെ ഈടാക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. വളരെ ശക്തമായ രീതിയിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഈ പ്രാവശ്യം അത് പാലിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. തിരക്ക് കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും നിങ്ങൾ വന്ന ആളുകൾ നുസുക്ക് കാർഡ് നിങ്ങളുടെ കൈവശമില്ല എങ്കിൽ, അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള പേഴ്സൺ മുത്തോഫാണ്. നിങ്ങളുടെ ഖാദിമുൽ ഹുജാജുമായിട്ട് ബന്ധപ്പെട്ട് എത്രയും വേഗം നുസുക്ക് കാർഡ് ലഭിക്കാത്തവർ കരസ്ഥമാക്കുക. അതുപോലെ തന്നെ നിങ്ങളെ നുസുക്ക് കാർഡ് ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പുറത്തിറങ്ങുക. പ്രത്യേകിച്ചും ഹറം പരിസരത്തേക്കും അതേപോലെ ഉംറ ചെയ്യാനായിട്ട് ആയിഷ പള്ളിയിലേക്ക് മറ്റിടത്തേക്കൊക്കെ പോകുന്ന സമയത്ത് തീർച്ചയായും നുസുക്ക് കാർഡ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ID band ഉണ്ടാവും, അതും നിർബന്ധമായിട്ടുണ്ടാവണം. ഇത് രണ്ടും ഇല്ല എങ്കിൽ നമ്മൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോകും, നമ്മുടെ സമയം വേസ്റ്റ് ആവും, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് അടുക്കുകയും ചെയ്യും. സോ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ID card അതുപോലെ തന്നെ നുസുക്കിന്റെ കാർഡ് നിർബന്ധമായും ധരിച്ചുകൊണ്ട് മാത്രം പുറത്തിറങ്ങുക. അസ്സലാമു അലൈക്കും.